വേടൻ വരുന്നേ, കാടൻ വരുന്നേ, കൂടൊരു മാടനുണ്ടേ, കൂട്ടരും കൂടെയുണ്ടേ.
വലിയ സന്തോഷത്തിലാണല്ലോ.
ഭ്രാന്തായിട്ടാടോ? എന്റെ വോട്ട് മുഴുവൻ കേട്ടോ.
നിങ്ങൾക്ക് ഈ മണ്ഡലത്തിലാണോ വോട്ട്?
ഞാൻ കള്ളോട്ട് ചെയ്യും.
ഉത്തർപ്രദേശിലെ പോളിംഗ് ബൂത്തിൽ യുവാവ് എട്ട് തവണ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ദൃശ്യം പുറത്തുവിട്ട് ഇന്ത്യ സഖ്യം.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
ഉത്തർപ്രദേശിൽ ബി ജെ പി വ്യാപകമായി കള്ളവോട്ട് ചെയ്യുന്നു എന്ന ഇന്ത്യ സഖ്യം നിരന്തരമായി ആക്ഷേപം ഉന്നയിക്കുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള ഒരു ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
വിക്രമനോട് ആരാ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്?
പറഞ്ഞത് ഞാനാ.
ഈ കാര്യത്തിൽ അനന്തനും ഞാനും പിന്താങ്ങും. താങ്ങ.
ദൃശ്യത്തിലുള്ളത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ മൂന്നാമതാണ് ഈ സ്ഥാനാർത്ഥി, അതായത് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ആ പേരുള്ളത്. ആ താമര ചിഹ്നത്തിന് നേരെ തുടർച്ചയായി എട്ട് തവണ വോട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.
അതെ, ഉദ്ദേശം എത്ര കള്ളവോട്ട് ചെയ്യാൻ പറ്റും?
പിടിച്ച് ജയിലിലാക്കുന്നവരെ ചെയ്താ പോരെ?
പ്രായപൂർത്തിയായ ആളാണോ എന്ന് പോലും സംശയം തോന്നത്തക്ക രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഉള്ളത്.
നീ ആ മീശയൊക്കെ ശരി കൊട്ടിച്ചു വെച്ചേ.
ഞങ്ങൾ ഒട്ടിച്ചു തന്നാ മതിയുടെ ആംബ്രോസേ. ഇവിടെ നിക്കടാ.
നീ എന്റെ ശിഷ്യൻ തന്നെ.
പല ഈ എട്ട് തവണ ഇദ്ദേഹം വോട്ട് ചെയ്യുന്നത് അദ്ദേഹം തന്നെ എണ്ണുന്നത് ആ ദൃശ്യത്തിൽ കാണാം.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിലാണ്, ഈ മണ്ഡലത്തിലെ ഒരു ബൂത്തിലാണ് ഈ ക്രമക്കേട് നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. മുകേഷ് രജ്പുത് എന്ന ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നേരെയാണ് ഇയാൾ വോട്ട് ചെയ്തത് എന്നുള്ള വിവരമാണ് പുറത്ത് വരുന്നത്. ഏതായാലും റീപോളിംഗ് നടത്തണം എന്ന് ഇന്ത്യ സഖ്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഹലോ ഗോപാലകൃഷ്ണ, കേൾക്കാമോ?
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല.
കൽക്കട്ടന്ന് പോരുമ്പോഴേ കമ്പിളി പുതപ്പ് വാങ്ങിച്ചോണ്ട് പോരാൻ.
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
മാത്രമല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം ഈ ദൃശ്യങ്ങൾ കുറച്ചു നേരമായി ഇത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറങ്ങുകയാണോ എന്നും ഇനിയെങ്കിലും നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യവുമാണ് ഇന്ത്യ സഖ്യം ഉന്നയിക്കുന്നത്.
ഇന്ന് രാത്രി രാവണേട്ട നിങ്ങളാണ് തേങ്കുറിശ്ശിയുടെ സബ് ഇൻസ്പെക്ടർ. ഇതാ പോരെ?
മതി.
കളി നടത്തുന്നതും കളിക്കാരെ ഇറക്കണതും കപ്പടിക്കുന്നതും ഒക്കെ ഇവൻ തന്നെ. ചേറ്റ.